വളരെ വേദനാജനകമായ ഒരു അവസ്ഥയാണ് ഇപ്പോൾ സത്യത്തിൽ ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മുസ്ലിം എന്ന് മാത്രമല്ല, ഒരു മനുഷ്യന് ഉൾക്കൊള്ളാൻ കഴിയുന്നതിനപ്പുറത്താണ്, അതിൽ യാതൊരു സംശയവുമില്ല. ജൂതന്മാരിൽ മനുഷ്യപ്പറ്റുള്ള ആളുകളുണ്ട്, എക്കാലത്തുണ്ടായിട്ടുണ്ട്. പക്ഷെ അവർക്ക് പോലും ഇത് ഈ ഇത് ചെയ് ഇത് അംഗീകരിക്കാൻ കഴിയില്ല. അതായത് സിയോണിസ്റ്റുകൾ ഈ ചെയ്തു കൂട്ടുന്ന ക്രൂരതകൾ അംഗീകരിക്കാൻ കഴിയാതെ ഇസ്രായേൽ നാട് വിട്ടുപോയത് എത്രയോ ഗോത്രങ്ങൾ, സത്യത്തിൽ ജൂതഗോത്രങ്ങൾ ഇന്ന് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുണ്ട്. എന്തുകൊണ്ട്? സിയോണിസ്റ്റുകളുടെ ഈ കുതന്ത്രങ്ങളും ഈ കിരാതവാഴ്ചയും ഈ അക്രമങ്ങളും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ജൂതന്മാർ, അടിസ്ഥാന ജൂതന്മാർ, സിയോണിസ്റ്റുകളല്ല, അടിസ്ഥാന ജൂതന്മാർ ഇന്ന് ഇസ്രായേൽ വിട്ട് ഓടിയിട്ട് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ജീവിക്കുന്നുണ്ട്. എന്തുകൊണ്ടത് അവർക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്, ഒരു മനുഷ്യന് അംഗീകരിക്കാൻ കഴിയാത്തതാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഇപ്പോൾ അവിടെ നിന്ന് വരുന്ന വാർത്തകൾ, ആ വാർത്തകൾ നമ്മളെ വേദനിപ്പിക്കുന്നതിന് കയ്യും കണക്കുമില്ല. ഒരുപക്ഷെ ഒരു നിലക്ക് നമ്മൾ നോക്കിയാൽ എന്താ പറയുക, ഇറാഖ് വാറിൻ്റെ സമയത്തോ പിന്നീട് വന്ന സിറിയയിലെ പ്രശ്നങ്ങളുടെ സമയത്തോ പോലും വന്നിട്ടുള്ള വാർത്തകളെക്കാൾ കൂടുതൽ അതിഭീകരമായ വാർത്തകളാണ് സത്യ ഈ ഒരു സംഭവത്തിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇറാഖിൽ വലിയ പ്രശ്നങ്ങൾ നടന്നു, പക്ഷെ അത് കൃത്യമായി ലോകത്തെത്താതിരിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നു. ഒന്ന്, മുസ്ലിമുകൾ അന്ന് രണ്ട് ചേരിയിലാണ്. സദ്ദാമിൻ്റെ ചേരിയിൽ മുസ്ലിങ്ങളുണ്ടായിരുന്നു, സദ്ദാം വിരുദ്ധ ചേരിയിലുണ്ടായിരുന്നു. രണ്ടിനെയും തമ്മിൽ കൂട്ടിമുട്ടിച്ചത് ആരാണ്? ഈ യൂറോപ്പും അമേരിക്കയും തന്നെയാണ്. അതുകൊണ്ട് പല വാർത്തകളും മൂടി വെക്കപ്പെട്ടു. അതേപോലെ തന്നെയാണ് സിറിയയിലും സംഭവിച്ചത്. ഒരു ഭാഗത്ത് I S I S, ഒരു ഭാഗത്ത് ബഷാർ അൽ അസദ്, അവരെ കൂട്ടുനിന്ന ചില സഖ്യകക്ഷികളും യൂറോപ്യൻ ശക്തികൾ. ഇവിടെ മുസ്ലിങ്ങൾ രണ്ട് ചേരിയിലാണ്. I S I S ആണെങ്കിൽ മുസ്ലിം നാമധാരികളാണല്ലോ. അപ്പോൾ സ്വാഭാവികമായും ആ വാർത്തകളും മിഡിൽ ഈസ്റ്റിൽ നിന്ന് കൃത്യമായും എഡിറ്റ് ചെയ്യപ്പെട്ടിട്ടാണ് പല വാർത്തകളും പുറത്തു വന്നത്. ഇതങ്ങനെയല്ല. ഇത് ലോക മുസ്ലിങ്ങൾ മുഴുവനും ഈ വിഷയത്തിൽ ഏക മനസ്സാണ്. പ്രത്യേകിച്ച് സാധാരണക്കാരായ മുസ്ലിങ്ങൾ വിശേഷിച്ചു. ഈ സാധാരണക്കാരല്ലാത്ത ആളുകൾ വരെ ഇതിൻ്റെ ഇതിൽ വേദനിക്കുന്നുണ്ടെന്ന രൂപത്തിലുള്ള വാർത്തകളാണ് വന്നത്. പക്ഷെ അടിസ്ഥാനപരമായി നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഒരു ദുഖാൻ ഇവിടെ ലോകത്താകെ മൂടുമെന്ന് ഹബീബ റസൂൽ പറഞ്ഞിട്ടുണ്ട്. ദുഖാൻ ലോകാവസാനത്തിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ് ഒരു ദുഖാൻ. ഈ ദുഖാനെ പറ്റി ഞാൻ പണ്ട് ചില പ്രഭാഷണങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ദുഖാൻ രണ്ട് നിലക്ക് വരാം. ഒന്ന് സ്പിരിച്വലായ ഒരു ദുഖാനും ഒന്ന് ഫിസിക്കലായ ഒരു ദുഖാനും.
ഈ ഫിസിക്കലായ ദുഖാൻ വരില്ല എന്ന് എനിക്ക് വാദമില്ല, വന്നേക്കാം. ലോകത്താകെ ദുഖാൻ മൂടുക, അങ്ങനെ അതിന് അർത്ഥമുണ്ടാകാം, ആ അർത്ഥത്തിനെ നമ്മൾ നിഷേധിക്കേണ്ടതില്ല. പക്ഷെ ഏതൊരു കാര്യത്തിനും അതിൻ്റെ ബോഡി ഉണ്ടാവും, അതിൻ്റെ സോളുണ്ടാവും, അതിൻ്റെ ഫിസിക്കൽ പിന്നെ ലെയർ ഉണ്ടാവും, അതിൻ്റെ സ്പിരിച്വൽ ലെയർ ഉണ്ടാവും എന്നതുപോലെ ഈ ദുഖാനിൻ്റെ ഒരു ഒരു സ്പിരിച്വലായൊരു മായനുണ്ട്. എന്താ ദുഖാൻ്റെ സ്പിരിച്വലായ മായന? ദുഖാൻ്റെ സ്പിരിച്വലായ മായന എന്താ? ഇപ്പോൾ പുക വന്നു, പുക, ദുഖാൻ പറഞ്ഞാൽ പുക എന്നാണല്ലോ അർത്ഥം. ഈ പുക വന്നാൽ എന്താ ഉണ്ടാവുക? വ്യക്തത ഇല്ലാതിരിക്കുക. ലോകത്ത് ഒന്നും വരി അവ്യക്തമാണ് എല്ലാ കാര്യവും. ഇപ്പൊ ഗസയിൽ നടക്കുന്ന കാര്യങ്ങൾ പോലും അവ്യക്ത അവ്യക്തമാണ്. അതേസമയത്ത് നിരപരാധികൾ കൊല്ലപ്പെടുന്നുണ്ട്. അത് ഏതിലും നിരപരാധികൾ കൊല്ലപ്പെടും. നിരപരാധികൾക്ക് അള്ളാഹുവിൻ്റെ ഷഹീദിന്റെ പദവിയും ലഭിക്കും. ഏകദേശം ഏഴ് ലക്ഷത്തിലേറെ ആളുകളാണ് ഇറാഖിൽ കൊല ചെയ്യപ്പെട്ടത്. ഏഴ് ലക്ഷത്തിലേറെ ആളുകൾ ഇറാഖിൽ കൊല ചെയ്യപ്പെട്ടു. ആ കൊല ചെയ്യപ്പെട്ട ആളുകളൊക്കെ ആരാണ് താനും? നിരപരാധികളാണ്. നിരപരാധികൾ അല്ലാതെ ആരാണ് അവർ? പൂർണ്ണമായും നിരപരാധികളാണ്. അത് രണ്ടായിരത്തി പന്ത്രണ്ടിൻ്റെയും രണ്ട് രണ്ടായിരത്തി മൂന്നിൻ്റെയും രണ്ടായിരത്തി പതിനൊന്നിൻ്റെയും ഇടയിൽ പതിനൊന്ന് ലക്ഷം ആളുകൾ ഇറാഖിൽ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മുസ്ലിമീങ്ങൾ രണ്ട് രണ്ട് ചേരിയ കൊല ചെയ്യപ്പെട്ടത് മുസ്ലിമീങ്ങൾ മുസ്ലിമീങ്ങളെ മുസ്ലിമീങ്ങൾ രണ്ട് ചേരിയിലായിരുന്നു. രണ്ടായിരത്തി മൂന്നിൻ്റെയും രണ്ടായിരത്തി പതിനൊന്നിൻ്റെയും ഇടയിൽ നിരപരാധികൾ കൊല ചെയ്യപ്പെട്ടത് ഇറാഖിൽ മാത്രം പതിനൊന്ന് ലക്ഷം നിരപരാധികളെയാണ്. അതിന് കാരണക്കാരനാക്കിയത് ആരെയാണ്? സദ്ദാം ഹുസൈനെയാണ്. സദ്ദാം ശരിയോ സദ്ദാം തെറ്റോ എന്നതല്ല ഞാനിവിടെ പറയുന്നത്. സദ്ദാം സദ്ദാം ശരിയായാലും സദ്ദാം തെറ്റായാലും പതിനൊന്ന് ലക്ഷം കൊല ചെയ്യപ്പെട്ട ഈ ആളുകൾ ആര് തന്നെയാണ്? നിരപരാധികൾ മാത്രമാണ്. നിരപരാധികളല്ലാതെ ആരാണിവര്? ഈ പട്ടാളക്കാർ നിരപരാധികളല്ലേ? പട്ടാളക്കാർ നല്ല ഭാര്യക്കും മക്കൾക്കും ഉമ്മാക്കും വാപ്പാക്കും അന്നം കൊടുക്കാൻ വേണ്ടി പണിക്കോയവരല്ലേ അവര്? രാജാക്കന്മാരുടെ ചില കുതന്ത്രങ്ങൾ, നേതാക്കന്മാരുടെ കുതന്ത്ര കുതന്ത്രങ്ങൾ, അന്താരാഷ്ട്ര തലത്തിൽ രൂപപ്പെട്ടു വരുന്ന ചില കുതന്ത്രങ്ങൾക്ക് സ്വന്തം ജീവൻ കൊടുക്കാൻ അവർ നിർബന്ധിതരാണ്. ഈ ആശയം അവർക്കുണ്ടായാലും ഇല്ലെങ്കിലും ഫിസിക്കലായി അവരതിൽ എത്തിച്ചേരൽ അവർക്ക് നിർബന്ധമാണ്. കാരണം അവർ സോൾജേഴ്സാണ് അല്ലേ? അങ്ങനെയല്ലേ? അവർ നിരപരാധികളല്ലേ? പതിനൊന്ന് ലക്ഷം ഇറാഖിൽ കൊല ചെയ്യപ്പെട്ടവര് പട്ടാളക്കാരുണ്ട്. പക്ഷെ അവരും ആരാണ്? വേറെ അവർ നിരപരാധികളാണ്. സിറിയ സിറിയയിൽ ഏകദേശം രണ്ടായിരത്തി പന്ത്രണ്ടിന്റെയും രണ്ടായിരത്തി ഇരുപതിന്റെയും ഇടയിൽ ഏഴ് ലക്ഷം ആളുകൾ കൊല ചെയ്യപ്പെട്ടു സിറിയയിൽ. അനേക ലക്ഷങ്ങളെ കാണാനില്ല. എഴുപത് ലക്ഷം ആളുകൾക്ക് വീടില്ല, തകർക്കപ്പെട്ടു, പൊട്ടി പൊട്ടിയാക്കി. അപ്പൊ മുസൂളൊന്നും നമ്മൾ പഴയ മുസൂളൊന്നും മുസൂളെന്നൊക്കെ പറഞ്ഞാൽ എന്തൊരു നല്ല ഹലബ് മുസൂള എന്നൊക്കെ നാടുകൾ ലോകത്തെ ഒരു വല്ലാത്ത കൗതുക കേന്ദ്രങ്ങളാണ്. മൗസിലും അതേപോലെ തന്നെ മനസ്സിലാവേണ്ട പറഞ്ഞത് ഈ ഇറാഖിലും സിറിയയിലും ഒക്കെയുള്ള ഇത്തരം പ്രദേശങ്ങൾ. ഹലബ് ഹലബ് എന്ന് പറഞ്ഞാൽ സിറിയയിലെ ഒരു മർമ്മമാണ്.
മനസ്സിലാണ് പറഞ്ഞത്? ഇറാഖിലെയും സിറിയയിലെയും ഒക്കെ ചില പ്രദേശങ്ങൾ ഇന്ന് നമുക്ക് കണ്ടെത്തിരിയൂല, ആ രൂപത്തിൽ തകർക്കപ്പെട്ടിട്ടുണ്ട്. ഇറാഖിലെയും സിറിയയിലും ഒക്കെ പൗരാണിക സിറ്റികൾ. മൊസൂൽ മൊസൂൾ ഒരു പൗരാണിക സിറ്റിയാണ്. ഹലബ്, സിറിയയിലെ ഹലബ് ഒരു പൗരാണിക സിറ്റിയാണ്. ഇതൊക്കെ തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. എഴുപത് ലക്ഷം ആളുകൾക്ക് വീട് നഷ്ടപ്പെട്ടു എന്നത് യു എൻ എയുടെ കണക്കാണ്. അതെത്ര കുറച്ച് പറഞ്ഞോന്ന് പോലും നമുക്കറിയില്ല. എന്താ കാരണം? മുസ്ലിങ്ങൾ തന്നെ രണ്ട് ചേരികളായി നിന്ന് പരസ്പരം വെട്ടി അതിനെ കൊന്നു, യുദ്ധം ചെയ്തു, തോക്കെടുത്തു. മനസ്സിലായില്ല? ആരാണ് ഇതിന്റെ പിന്നിലൊക്കെ പ്രവർത്തിച്ചത്? അമേരിക്കയും യൂറോപ്പും. ഈ സംഭവത്തിൽ നടക്കുന്ന ഒരു ഒരു ഗൗരവമായ കാര്യം, ഇവിടെ ഒരു ദുഖാനുണ്ട്. എന്താ ദുഖാന്? എന്താണ്, എവിടെയാണ് സത്യം? മനസ്സിലാക്കാൻ കഴിയുന്നില്ല. സത്യത്തില് വർഷങ്ങളായി പീഡനം അനുഭവിക്കുന്ന ഒരു ജനത അവരുടെ ശത്രുവിനെതിരെ ആദ്യമായി യുദ്ധത്തിന് ചെന്നാൽ അത് തെറ്റായ കാര്യമൊന്നുമല്ല. പക്ഷെ അതിന് അവർക്ക് കിട്ടിയ ധൈര്യത്തിന്റെ സോഴ്സ് എന്താണ്? ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പുകയാണ്, എല്ലാം പുകയാണ്. അപ്പൊ ഈ വാർത്തകളെല്ലാം ഇന്ന് ലോകത്ത് കൃത്യമാക്കി എത്തിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കുന്നത് അത് ഖത്തറിലെ ചാനലുകളാണ്. ഖത്തർ ബേസ്ഡായ അറബ് ചാനലുകൾ. ഉദാഹരണം Al Jazeera, Al Arab News, Doha News, Gulf News, Gulf Times, ഇതൊക്കെ ഖത്തർ സർക്കാരിൻ്റെ കീഴിലുള്ള, ഖത്തർ സർക്കാർ നിയന്ത്രിക്കാൻ കഴിയുന്ന ചാനലുകളാണ്. അതായത് ഇസ്രായേൽ കാട്ടിക്കൂട്ടുന്ന ഈ തോന്നിയാസങ്ങളും കിരാത വാഴ്ചയും ലോകത്ത് ഏറ്റവും കൂടുതൽ എത്തിച്ചത് ഈ ഖത്തർ ബേസ്ഡായ ഖത്തർ സർക്കാർ നിയന്ത്രിക്കാവുന്ന ചാനലുകളാണ്. അവർ ചെയ്തത് തെറ്റാണ് എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ വളരെ വൈകാരികമായി ഒരു സൊസൈറ്റിയെ വൈകാരികമായിട്ട് ഇത്രയേറെ പ്രഷർ ചെയ്യുന്ന ഈ ചാനൽ വാർത്തകൾ അത് പുറത്തു വരുന്നത് തെറ്റാണ് ശരിയാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അതേ ഖത്തറാണ് അമേരിക്കയെ ഏറ്റവും കൂടുതൽ തീറ്റിപ്പോറ്റുന്നത്. ഇപ്പൊ മിഡിൽ ഈസ്റ്റിലെ അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക ബേസുള്ള രാജ്യം ഏതാ? ഖത്തറാണ്. ആയിരത്തി തൊള്ളായിരത്തി എല്ലാ രാജ്യങ്ങളിലും അമേരിക്ക അമേരിക്കയുടെ സൈനിക താവളങ്ങളുണ്ട്, എല്ലാ രാജ്യങ്ങളുണ്ട്. എവിടെ ഇല്ലാത്തത്? സൗദിയിലുണ്ട്, ഖത്തറിലുണ്ട്, യു എയിലുണ്ട്. മനസ്സിലായില്ലേ? എവിടെയാ ഇല്ലാത്തത്? എല്ലായിടത്തും ഉണ്ട്, എല്ലാ എല്ലായിടത്തും ഉണ്ട്. ഇറാഖിലുണ്ട്, ജോർദാനിലുണ്ട്, ഒമാനിലുണ്ട്, കുവൈത്തിലുണ്ട്, ബഹ്റൈനിലുണ്ട്. എവിടെയല്ലാത്തത്? ഇരുപതോളം അതിപ്രധാനപ്പെട്ട സൈനിക താവളങ്ങളുണ്ട്. ഈ സൈനിക ഈ അമേരിക്കൻ സൈനിക താവളങ്ങളെയും സൈന്യത്തെയും കൃത്യമായി തീറ്റിപ്പോറ്റുന്നതാരാ? ഈ അറബികൾ. ഈ അമേരിക്കയാണ് ഏറ്റവും കൂടുതൽ ആരെ സംരക്ഷിക്കുന്നത്? ഈ ഒരു ഗസയിലെ യുദ്ധം വന്നിട്ട് പോലും ഏറ്റവും കൂടുതൽ പരസ്യമായി തന്നെ ഇസ്രായേലിന്റെ പക്ഷത്തുനിന്നത് ആരാ? ആരാ? അമേരിക്ക. ഈ അമേരിക്കയുടെ സൈനിക താവളങ്ങളെയും ഒടാന ശതകോടികളാ.
ആരാ? ഈ രാജ്യങ്ങൾ തന്നെയാണ്, ഈ അറബി രാജ്യങ്ങൾ തന്നെയാണ്. അതാണ് ഈ പോകാന്ന് ഞാൻ പറയുന്നത്. എന്താണ് എന്താണ് നമുക്ക് മനസ്സിലാവുന്നില്ല. ചിന്തിച്ചു നോക്കി. അതായത് പതിനാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ഉദൈദിലെ സൈനിക, ഒരൊറ്റ ഉദാഹരണം പറഞ്ഞുതരാം. സൈനിക താവളത്തിന്റെ സംസ്ഥാപനത്തിന് വരുന്ന ചെലവാണ്, പിന്നെ അത് തീറ്റിപ്പോറ്റാനുള്ള ചെലവ് ഇവിടെ ഒന്നും നിൽക്കൂല. ഉദൈദിൽ വരുന്ന സൈനിക താവളം തൊണ്ണൂറുകളുടെ അവസാനം ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഖത്തറിലെ ഉദൈദിലെ അമേരിക്കൻ സൈനിക താവളം ക്ഷണിച്ചു കൊണ്ടുവന്നതാ ഖത്തർ. ആ സൈനിക ബേസ് ഉണ്ടാക്കാൻ വേണ്ടി ഖത്തറിന് ചെലവ് പതിനായിരം മില്യൺ ഡോളറാണ്. ഒരു മില്യൺ പത്ത് ലക്ഷം. അങ്ങനെ പോയി കണക്കൂട്ടണ്ട, ഇപ്പൊ പിന്നീട് കണക്കൂട്ടി കളി, അത് നമ്മളെ ഇതിൽ കൊള്ളൂല, മനസ്സിലായില്ല? അത് നമ്മളെ സ്ക്രീനിൽ കൊള്ളൂല. നമ്മൾ കണക്കൂട്ടിയാൽ ഒരു ഒരു മില്യൺ പത്ത് ലക്ഷമാണ്. അങ്ങനെ പതിനായിരം മില്യൺ ഉറുപ്പിയല്ല, എന്താണ് ഡോളർ, പതിനായിരം മില്യൺ ഡോളർ ചെലവഴിച്ചാണ് ഉദൈദിലെ അമേരിക്ക സൈനിക താവളം അമേരിക്കൻ സൈനിക താവളം ഖത്തർ ക്ഷണിച്ച് കുടിയിരുത്തിയത്. തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ അവരെ മിഡിൽ ഈസ്റ്റിലേക്ക് നമ്മുടെ സഹോദരങ്ങളെ കൊല്ലാൻ വേണ്ടി ക്ഷണിച്ചു വരുത്തിയതും ആരൊക്കെ തന്നെയാണ്? ഇവരൊക്കെ തന്നെയാണ്. സൗദി അതിൽ മുഖ്യ പങ്ക് വഹിച്ചു. മനസ്സിലാവേണ്ട നിങ്ങളെന്താ ചി ഇതൊക്കെ ഗൗരവമല്ലേ? ഒരു ഒരു പുക എല്ലായിടത്തും പുക. ഒരു സ്പിരിച്വലായ ദുഃഖാന് ലോകത്ത് വന്നു കഴിഞ്ഞു എന്ന് തന്നെ പറയും. സ്പിരിച്വലായ പുകയില്ലാത്ത ഒരു ഇനിയിപ്പോ ഈ പലസ്തീനികൾ, പലസ്തീനികളാരാ? അറബികൾ, ശുദ്ധരായ അറബികൾ. പലസ്തീനികൾ വേറിട്ടൊരു വർഗ്ഗമല്ലല്ലോ, ഇവരാരാണ്? അറബികളാണ്. അറബ് സമൂഹം എന്ന നിലയിൽ ഇവരെ സംരക്ഷിക്കേണ്ടത് അറബികളെ ബാധ്യതയാണ്, എല്ലാവരുടെയും ബാധ്യതയാണ്, എല്ലാ മനുഷ്യരുടെയും ബാധ്യതയാണ്. പക്ഷേ വംശീയത എന്നത് അറബ് വംശീയതയാണ് സത്യത്തിൽ. ഈ വംശീയത ഒരു യൂറോപ്യൻ സൃഷ്ടി. അറബ് വംശീയതക്ക് വംശീയതക്ക് ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കം മുതലേ വംശീയതക്ക് വിധേയരായൊരു ജനതയാണ് ആര്? അറബികൾ. അതാണ് പാൻ പാൻ അറബിസം. ഈ പാൻ അറബിസം കൊണ്ടുവന്നത് ഒരു അറബ് ദേശീയതയാണ്, അറബ് നാഷണലിസം, അറബ് പക്ഷപാതം, അറബ് വംശീയത, അറബികൾ വലിയവരാണ് എന്ന ധാരണ. അങ്ങനെയാണെങ്കിൽ പലസ്തീനികൾ ആരാണ്? അറബികളാണ്. അത് ശരി, ഈ അറബ് ദേശീയത ശരിയാണെന്നല്ല ഞാൻ വാദിക്കുന്നത്. ഇവർ ഇത്രത്തോളമൊക്കെ എത്താൻ കാരണം അറബ് ദേശീയത ഇവരെ തലേ കുടുങ്ങിപ്പോയതാണ്. അതാരുടെ സൃഷ്ടിയാ? ബ്രിട്ടന്റെ സൃഷ്ടിയാണ് അറബ് ദേശീയത. ദേശീയത ലോകത്തെവിടെയും പ്രചരിപ്പിച്ചത്, ഓരോ രാജ്യങ്ങളിലും പോയിട്ട് ദേശീയത പ്രചരിപ്പിച്ചതാരാ? ബ്രിട്ടീഷുകാരനെ. ബ്രിട്ടന്റെ കോളനികളിൽ മുഴുവനും അത് വന്നു വന്നു വന്നു. അത് കാരണം എന്തുണ്ടായി? വലിയ യുദ്ധങ്ങൾ, ഇപ്പോഴും യുദ്ധങ്ങൾ മുതല മുതലെടുത്തുകൊണ്ടിരിക്കുന്നവർ.
ഏറ്റവും വലിയ അടിസ്ഥാനപരമായ ഒരു ഒരുമയിൽ നിന്ന് അറബ് സമൂഹത്തെ അടർത്തി മാറ്റിയത് അറബ് ദേശീയതയാണ്. ഞാൻ പിന്നീട് പറയാം ഭാഗത്തേക്ക്. ആ അറബ് ദേശീയത അനുസരിച്ച് നമ്മൾ നോക്കുകയാണെങ്കിലും ഏറ്റവും സംരക്ഷിക്കപ്പെടേണ്ടത് ആരാണ്? പലസ്തീൻ. കാരണം കാരണം അവരാരാണ്? അത് അറബികളാണ്. പിന്നെന്തേ, എന്താ കാരണം? എന്താ പലസ്തീനികളെ അവർ സംരക്ഷിക്കാത്ത എന്താ കാരണം? കൃത്യമാണ്. ബ്രിട്ടനും അമേരിക്കയും സ്ഥാപിക്കാത്ത ഒരു അറബ് രാജ്യം ഇന്ന് ലോകത്ത് ഇല്ല. ഒരു അന്തസ്സുള്ള അറബ് രാജ്യം ലോകത്തില്ല. ഒരു അന്തസ്സുള്ള അറബ് രാജ്യം. അതായത് ഞങ്ങൾ ഞങ്ങളെ ബ്രിട്ടൻ സഹായിച്ചിട്ടില്ല, ഞങ്ങളെ അമേരിക്ക സഹായിച്ചിട്ടില്ല, ഞങ്ങൾ സംസ്ഥാപനത്തിന് ആ രാജ്യ രാജ്യമായിട്ട് ഉണ്ടാകാൻ അവരുണ്ടാക്കി കൊടുത്തു. ഞാൻ നിങ്ങൾക്ക് നിങ്ങൾ എന്നോട് കടപ്പെട്ടവരല്ലേ? ഞാൻ ഉണ്ടാക്കി തന്ന കസേരയിലാണ് നിങ്ങൾ ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്നോട് കടപ്പെട്ടവരല്ലേ? ഉറപ്പല്ലേ? ഒരു രാജ്യത്തിന്റെ പേര് പറയും, ഒരു രാജ്യം. ഞാൻ അറബികൾ ഷണ്ടന്മാരായി എന്ന് പറഞ്ഞാൽ അറബികളൊക്കെ ഷണ്ടന്മാരാണെന്നോ, അറബികൾ ലോകത്ത് വലിയ വലിയ പണ്ഡിതന്മാർ ലോകത്ത് വന്നിട്ടില്ല എന്നൊന്നും അതൊന്നും ഇതിന് അർത്ഥം വെക്കണ്ട. ഒരു സമൂഹത്തിന്റെ ഷണ്ടത്വം തീരുമാനിക്കുന്ന ഭരണാധികാരിയാണ്. ഒരു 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 ജനതയെ ഊർജ്ജസ്വലരാക്കുന്നത് നേതാവാണ്. ഒരു ജനതയെ ഷണ്ഡീകരിക്കുന്നതും നേതാവാണ്. ഈ ഷണ്ഡീകരിക്കപ്പെട്ട ജനതയിൽ തന്നെ ധീരന്മാരുണ്ടാവും, പക്ഷേ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഷണ്ടന്മാരെ വരെ ഊർജ്ജസ്വലരാക്കും ആര്? ഭരണാധികാരി. ഭരണാധികാരിക്ക് അതിന് കഴിയൂല. എന്തുകൊണ്ട് കഴിയില്ല? ഈ ഇരിപ്പിടം ഈ രാഷ്ട്രത്തിൽ ഒരു അന്തസ്സുള്ള മുസ്ലിം രാഷ്ട്രം ഇല്ല. അമേരിക്കയോ ബ്രിട്ടനോ ഉണ്ടാക്കി കൊടുക്കാത്ത ഒരു മുസ്ലിം രാജ്യം ഉണ്ടെങ്കിൽ അത് മൊറോക്കോ ആണ്. പക്ഷെ മൊറോക്കോയുടെ അവസ്ഥ എന്തെന്നാൽ മൊറോക്കോ പണ്ടേ രാജാവിനേക്കാൾ രാജഭക്തി കാട്ടിയ രാജ്യമാണ്. അപവാദമെന്ന് പറയാവുന്ന ഒരു രാജ്യമുണ്ടെങ്കിൽ അത് മൊറോക്കോ ആണ്. പക്ഷെ മൊറോക്കോ നേരത്തെ തന്നെ, ഉദാഹരണം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറിലാണ് ജോർജ് വാഷിങ്ടന്റെ നേതൃത്വത്തിൽ ബ്രിട്ടീഷ് കോളനിയിൽ നിന്ന് അമേരിക്കയെ മോചിപ്പിക്കപ്പെടുന്നത്. മനസ്സിലായില്ല? എ ഡി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ആണ് ആധുനിക അമേരിക്ക നിലവിൽ വരുന്നത്. നേരത്തെ അത് ബ്രിട്ടീഷ് കോളനിയാണ്. മനസ്സിലായി? എ ഡി പതിനാറാം നൂറ്റാണ്ട് മുതൽ ബ്രിട്ടീഷ് കോളനിയായ രാജ്യമായിരുന്നു ഏത്? അമേരിക്ക. അതിനെ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഏഴിൽ മോചിപ്പിക്കപ്പെടുകയാണ്. ആ മോചിപ്പിക്കപ്പെട്ട സാഹചര്യത്തിൽ ആദ്യമായി അമേരിക്കയെ അംഗീകരിക്കുന്ന രാജ്യം മൊറോക്കോ. അതായത് ബ്രിട്ടൻ അമേരിക്കയെ അംഗീകരിക്കുന്നതിന് മുമ്പേ അമേരിക്കയെ അംഗീകരിച്ച രാജ്യമാണ്, അമേരിക്കൻ ചേരിയുള്ള രാജ്യമാണ് ഏത്? മൊറോക്കോ. ഇനി എന്താ പറയേണ്ട ആവശ്യം? ബാക്കിയുള്ള രാജ്യങ്ങളെല്ലാം അങ്ങനെയാണ്. ഇന്നാലിന്ന രാജ്യം, ഒരു രാജ്യം രണ്ട് രാജ്യം എന്നില്ല. എല്ലാ രാജ്യങ്ങളുടെയും അവസ്ഥ അങ്ങനെ തന്നെയാണ്.